നമസ്കാരം. സെപ്റ്റംബർ പതിനേഴ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാളാണ്. എഴുപത്തഞ്ച് വയസ്സ് മോദിക്ക് പൂർത്തിയാകുമ്പോൾ റിട്ടയർ ചെയ്യുമോ മോദി സാർ എന്നൊക്കെ ചോദിക്കുന്ന എൽ കെ അദ്വാനി മുതൽ മുരളി മനോഹർ ജോഷി വരെയുള്ളവരുടെ ആരാധകരുടെ ചോദ്യം ഒരു ഭാഗത്തുണ്ട്. എഴുപത്തഞ്ച് വയസ്സ് എന്നത് ഭാരതീയ ജനതാ പാർട്ടിയിൽ വിരമിക്കൽ പ്രായം എന്നാണല്ലോ മോദിസത്തിന്റെ അടിസ്ഥാന കാഴ്ചപ്പാട്. എന്തായാലും മോദി ഒഴികെയുള്ളവർക്ക് മാത്രം ബാധകമായ അമ്മാതിരി നിബന്ധനകൾ നല്ലൊരു ദിവസം വരുമ്പോൾ ഓർമ്മിപ്പിക്കരുത് എന്ന് മാത്രം പ്രത്യേകമായി പരാമർശിച്ചുകൊണ്ട് ഈ വീഡിയോ ആരംഭിക്കുകയാണ്. നമ്മുടെ മോദിജിയുടെ ജന്മദിനം ഭയങ്കര ആഘോഷമാണത്രേ നാട്ടിലാകെ. ആദ്യം ഞാനൊരു ഉത്തരവ് വായിക്കാം. അങ്ങ് ദില്ലിയിലെ സർക്കാർ സ്കൂളിൽ ഇറങ്ങിയൊരു ഉത്തരവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ജന്മദിനത്തിന് നമ്മളെല്ലാവരും നരേന്ദ്രമോദിക്ക് വേണ്ടി ഗ്രീറ്റിംഗ് കാർഡുകൾ ഉണ്ടാക്കണം. എല്ലാ കുട്ടികളും നിർബന്ധമായും ഉണ്ടാക്കണം. മാതാപിതാക്കൾ അതിന് മുൻകൈ എടുക്കണം. കുട്ടികളെ കൊണ്ട് അത് ചെയ്യിക്കണം. മാതാപിതാക്കളും കുട്ടികളും പൂർണ്ണമായ ഉത്സാഹത്തോടും ബഹുമാനത്തോടും കൂടി ഈ പരിപാടികൾ വിജയിപ്പിക്കണം. ഇതാണ് ആഹ്വാനം. ഇതൊക്കെ അത്ര വലിയ കാര്യമാക്കാനുണ്ടോ എന്ന് ചിലരെങ്കിലും, നിങ്ങളിപ്പോൾ കാണുന്നതിൽ ചിലരെങ്കിലും ആലോചിക്കുന്നുണ്ടാവും. അതിൻ്റെ അത്ര വലിയ കാര്യമുണ്ടോ ഇല്ലയോ എന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. മറ്റൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിറന്നാളിനെ സർക്കാർ സ്കൂളിലെ കുട്ടികൾ ആശംസ കാർഡ് ഇറക്കണമെന്ന് ഒരു ഉത്തരവിറക്കിയാൽ ഞെട്ടിയോ? അങ്ങനെ ഇറക്കിയാൽ എന്തായിരിക്കും സ്ഥിതി? ഇപ്പൊ ഇറക്കിയെന്ന് വെച്ചോ, എന്തായിരിക്കും സ്ഥിതി? ഇറക്കിയെന്ന് വിചാരിച്ചപ്പോൾ തന്നെ നിങ്ങൾ ഞെട്ടിയില്ലേ? അപ്പൊ പിന്നെ ഇറക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ ചാനലുകളും പത്രങ്ങളും ബി ജെ പിയും കോൺഗ്രസും നാടിങ്ങനെ അട്ടിമറിക്കൂലേ, ഇളക്കി മറിക്കൂലേ? ഇപ്പോൾ ലേശം ആലോചിച്ച് നോക്കുമ്പം ഞാൻ ആദ്യം പറഞ്ഞ ഉത്തരവുമായി ചേർത്ത് വെക്കുമ്പം ലേശം കാര്യം പിടിയിട്ടുണ്ടാവും. പക്ഷെ മോദിയാകുമ്പം നമുക്ക് അങ്ങനെയൊന്നും തോന്നൂല എന്ന് മാത്രം. ഇനി ഇമ്മാതിരി നീക്കം മോദിയല്ല പിണറായി ആയാലും ചെയ്യുന്നത് ഒരു തോന്നിയാസാണെന്ന് പറയേണ്ടി വരും. ആമുഖമായി അത് പറയേണ്ടി വരും. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ തരത്തിലുള്ള സമീപനം കൈക്കൊള്ളുന്നത്. ജനാധിപത്യം ഏതാണ്ട് അവസാനത്തിലേക്ക് എത്തുമ്പോഴാണ് ഇമാതിരി ആഘോഷങ്ങൾ ഭരണകൂട നേതൃത്വങ്ങൾക്ക് ചെയ്യേണ്ടി വരിക. രാജഭരണകാലത്ത് രാജാവും പരിവാരങ്ങളും പ്രജകളെ കൊണ്ട് ആഘോഷിപ്പിക്കും. സ്വന്തം ഇഷ്ടത്തിനല്ല, നിർബന്ധപൂർവ്വം ചെയ്യിപ്പിക്കും. മോദി യുഗത്തിൽ പക്ഷേ ഇതൊക്കെ സാധാരണമായി നമുക്ക് അനുഭവപ്പെടുകയാണ്. മാധ്യമങ്ങൾ അത് ആഘോഷിക്കും. അഹമ്മദാബാദ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ പേര്, സ്വന്തം പേര് അതിന് നൽകി ആഘോഷിച്ച പ്രധാനമന്ത്രിയാണല്ലോ. നിരവധി ഉദാഹരണങ്ങളുണ്ട്. എന്തായാലും നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് കൂടി ഇത് എത്തിക്കേണ്ടതുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ്. അവരിങ്ങനെയാണ് പറഞ്ഞത്: ദുർഗാ പൂജ വരാനിരിക്കുന്നു. പൂജയോടനുബന്ധിച്ച് ദില്ലിയിൽ സ്ഥാപിക്കപ്പെടുന്ന പന്തലുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമയോ ചിത്രയോ ചിത്രമോ സ്ഥാപിക്കണം.
मैं ये चाहती हूँ कि हमारे इस दुर्गा पूजा के पंडालों में भी दिन के समय आप कोई ना कोई सेवा का कोई प्रकल्प, सेवा का कोई काम, आदरणीय प्रधानमंत्री जी की लंबी आयु और उनके स्वास्थ्य के लिए जरूर वहां पर उनकी तस्वीर मां के चरणों के पास लगा करके उनको आशीर्वाद जरूर दिलाइए।
ദുർഗാപൂജ സംഘടിപ്പിക്കുന്ന പല സംഘടനകളും ഇതിനെ എതിർത്തു. ദുർഗാപൂജയിൽ സാധാരണ ദുർഗക്കൊപ്പം വെക്കാറുള്ള ഒരു ശില്പം ദുർഗ നിഗ്രഹിക്കുന്ന മഹിഷാസുരൻ്റേതാണ്. അവിടെ പ്രധാനമന്ത്രിയെ വെച്ചാൽ ശരിയാവോ എന്നാണ് ചോദ്യം. എന്നാൽ ഇവിടെ അതല്ല. ഇവിടെ അത് വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കണം. ദില്ലിയിൽ നിന്ന് ആരംഭിക്കുന്ന ആ ആഘോഷം ഇപ്പോൾ ജന്മദിനാഘോഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല ഈ എഴുപത്തഞ്ചാം പിറന്നാൾ ആഘോഷം. രാജ്യത്തെ വൻകിട വ്യവസായ സ്ഥാപനങ്ങൾ രാജ്യത്തുടനീളം പ്രധാനമന്ത്രിക്ക് എഴുപത്തഞ്ചാം പിറന്നാൾ ആശംസകൾ നേർന്ന് പരസ്യങ്ങൾ ചെയ്യുന്നതിൽ മത്സരിക്കുകയാണ്. അപ്പോളോ ടയേഴ്സിന്റെ ഈ പരസ്യം നോക്കൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കാൻ പോകുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തെ പ്രശംസിക്കണം, പുകഴ്ത്തണം. രഹസ്യമായി പറ്റില്ല, മീശമാധവൻ സിനിമയിലെ പോലെ വെടി വഴിപാട് വിളിച്ചു പറഞ്ഞ് പത്രത്തിൽ പരസ്യം കൊടുത്ത് പരസ്യമായി തന്നെ പറയണം. മോദിയെ ബ്രാൻഡ് അംബാസിഡർ എന്ന പോലെ ചിത്രമൊക്കെ വെച്ച് കമ്പനിയുടെ പരസ്യം വെക്കണം. അപ്പോളോ ടയേഴ്സ് മാത്രമല്ല, വാഹന നിർമ്മാണ കമ്പനിയായ ഹീറോയും ഇതേ കാര്യം പറയുന്നു. നരേന്ദ്രമോദിയുടെ ചിത്രത്തോടൊപ്പം ഈ നിമിഷത്തെ ഒരു ദേശീയ ആഘോഷമാക്കി മാറ്റിയവർ വേറെയുണ്ട്. G S W, Lumio sleep company, P H D C C I തുടങ്ങി ജി എസ് ടി സംബന്ധിച്ച എല്ലാ കമ്പനികളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള നന്ദി പറയുന്നത്? നേരത്തെ നമുക്ക് പേ ടി എമ്മിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം ഉപയോഗിച്ച് പരസ്യം ചെയ്ത് നമ്മളെ ഓർമ്മയിലുണ്ട്. പെട്ടെന്ന് നമുക്ക് ആദ്യം ഉൾക്കൊള്ളാൻ ചെറിയ പ്രയാസമായിരുന്നു. ഇപ്പോൾ ഒരു ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. കേരളത്തിലെ ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനി ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെയോ മറ്റാരുടെയെങ്കിലും ഒക്കെ പത്രം പരസ്യം കൊടുത്ത് ചിത്രം വെച്ചുകൊണ്ട് ഒരു പരസ്യം ചെയ്താൽ എങ്ങനെയിരിക്കും? ഇതാണ് സാഹചര്യം. ഇനി കുട്ടികളുടെ കാര്യമാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ കുട്ടികളെ മുൻനിർത്തി മോദിയുടെ ജന്മദിനാഘോഷം, ജവഹർലാൽ നെഹ്റുവിൻ്റെ സകല ഓർമ്മകൾക്ക് മേലെയും താണ്ഡവ നൃത്തമാടുന്ന മോദിജിയും സംഘവും എന്നാൽ പിന്നെ ആ ജന്മദിനത്തിൻ്റെ പ്രാധാന്യം കൂടി അങ്ങ് കൈകാര്യം ചെയ്ത് കളയാം എന്ന് വിചാരിച്ചിട്ടാണോ ഈ കുട്ടികളെ ബന്ധിപ്പിച്ചുകൊണ്ട് സ്കൂളുകളിൽ ഇങ്ങനെ ജന്മദിനം ആഘോഷിക്കുന്നത്? എന്നാൽ പ്രധാനമന്ത്രി ആയതിനു ശേഷം കുട്ടികൾക്ക് വേണ്ടി മോദി എന്തൊക്കെ ചെയ്തു എന്നത് പ്രത്യേകമായി പരിശോധിച്ചാൽ കാര്യങ്ങൾ ഒരു പിടുത്തം കിട്ടും. ചില കാര്യങ്ങൾ മാത്രം നോക്കാം. ഒന്ന്, നീറ്റ് പരീക്ഷ. ചരിത്രത്തിൽ ആദ്യമായാണ് നീറ്റ് പരീക്ഷാ പേപ്പർ ചോർന്നത്. ബി ജെ പി നേതാക്കളെ വരെ ബന്ധിപ്പിക്കുന്ന തെളിവുകൾ വന്നിട്ടും ചോദ്യപേപ്പർ ചോർച്ചയിൽ ഉന്നതതല ബന്ധത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ വന്നിട്ടും മോദിജി ഒരു അക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, നടപടികളൊക്കെ എല്ലാം മായ്ച്ചു കളയും വിധത്തിൽ സർക്കാർ സംവിധാനം പ്രവർത്തിക്കുകയും ചെയ്തു. കുട്ടികൾ ആഹ്ലാദിക്കാതെ എവിടെ പോകാൻ? രണ്ടാമത്തേത്, രാഹുൽ ഗാന്ധിയെ രാഷ്ട്രീയ ആക്രമണത്തിന് വിധേയമാക്കുന്ന ചില വേർഡുകളാണ്, വാക്കുകളാണ്. ബാലകബുദ്ധി എന്ന വാക്ക് നിരന്തരം പ്രയോഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതും മോദി രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ചേർത്ത് ഒരു അപമാന പ്രയോഗം. അടുത്തിടെ ബി ജെ പിയുടെ മറ്റൊരു മന്ത്രി ഹർദീപ് സിംഗ് പുരിയും രാഹുൽ ഗാന്ധിയെ ബാലകബുദ്ധി എന്ന് വിളിച്ചത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. മൂന്നാമത്തേത്, ഒരു കുട്ടി ചോദിച്ച ഒരു ചോദ്യത്തിന് മോദി പറഞ്ഞ മറുപടിയാണ്. ഡിസ്ലൈക്സിയ എന്ന രോഗത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരമായി നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം, അന്ന് രോഗികളെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി ഡിസ്ലൈക്സിയയെ പോലും പരിഹസിച്ചു. നാലാമത്തേത്, കഴിഞ്ഞ വർഷം കഴിഞ്ഞ ദിവസം രണ്ടര വർഷത്തിന് ശേഷം മണിപ്പൂരിലേക്ക് പോയ പ്രധാനമന്ത്രിയുടെ ചിത്രം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കലാപബാധിത പ്രദേശത്തെ കുട്ടികളെ അന്വേഷിച്ചില്ല എന്നത് പോട്ടെ, ചെയ്തത് എന്താണ്? പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോയപ്പോഴുള്ള ഈ ചിത്രം നോക്കൂ. മോദിയുടെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ കുട്ടികളെ മഴയത്ത് നിർത്തിയ ചിത്രം. എന്താല്ലേ ഇങ്ങനെ കുട്ടികളുമായുള്ള ഇന്ററാക്ഷനുകൾ, കുട്ടികളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, കാഴ്ചപ്പാടുകൾ ഒക്കെ ഗംഭീരമായി. കുറച്ചെണ്ണം പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് കുട്ടികൾ ആഘോഷിക്കേണ്ടത് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ജന്മദിനം. എന്തായാലും നരേന്ദ്രമോദിയുടെ ആഘോഷം കുട്ടികളെ കൊണ്ട് കാർഡുണ്ടാക്കിച്ചും ആശംസ ഉത്തരവിറക്കിച്ച് റെഡിയാക്കിച്ചും ആഘോഷിക്കുമ്പോൾ ഇത് എന്തൊരു സമീപനമാണ് എന്ന് നമുക്ക് ആശ്ചര്യപ്പെടാം. എഴുപത്തിയഞ്ചാം വയസ്സിൻ്റെ അസാധാരണ പ്രാധാന്യം മൂലം അതിനെ മറികടക്കാൻ കുഞ്ഞുങ്ങളെ വെച്ചൊരു ഗെയിമാണോ പ്ലാനിൽ എന്നതാണ് ചിലരുടെ സംശയം. കാരണം അദ്വാനി മുതൽ മൂലക്കിരുത്തപ്പെട്ട നേതാക്കൾ ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് ഓർമ്മയിലേക്ക് വരികയാണ്. അവർക്കെല്ലാം എഴുപത്തഞ്ചായി എന്ന് പറഞ്ഞാണല്ലോ മോദിജി ബഹുമാനിച്ച് ആദരിച്ച് ഒരു വലിയ കസേരയും കൊടുത്തിട്ട് അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞത്, വിശ്രമിച്ചോ എന്ന് പറഞ്ഞത്. ഇടക്കിടക്ക് മോഹൻ ഭാഗവത് അത് ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ അതെല്ലാം പറഞ്ഞിട്ട് എന്നാ കാര്യം, എല്ലാം കഴിഞ്ഞില്ലേ എന്നാണ് ആരാധകർ ചോദിക്കുക. ഇത് മോദിയാണ്, മോദിയുടെ നിയമങ്ങൾ ആർക്കൊക്കെ ബാധകമാണ് എന്ന് മോദിജി തീരുമാനിക്കും. അതുകൊണ്ട് കണ്ടതും കേട്ടതും പറയാണ്ട് ഉത്തരവുകൾ അനുസരിക്കുക. മോദിജിക്ക് പിറന്നാൾ ആശംസ നേരുക. newsathouse ഹൗസിന്റെ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ മോദിജി. നന്ദി, നമസ്കാരം.